നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം അപജയസ്ഥാനത്താണ് നിൽക്കുന്നത്, സഹായസ്ഥാനത്താണ്. നല്ല സഹായങ്ങൾ കിട്ടാനുള്ള യോഗമുണ്ട്. എന്നാൽ ഇത്തിരി വ്യാഴപ്പഴമുള്ള സമയമാണ് ചാരവശാൽ. എങ്കിലും സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. ലഗ്നത്തിൽ ബുധശുക്ര യോഗമാണ്. അപ്പോൾ പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്ത് നിൽക്കുന്ന ശുക്രനായത് കാരണം കൊണ്ട് വിദേശ യാത്ര, അതുപോലെ തന്നെ വിനോദയാത്ര, പുണ്യക്ഷേത്ര ദർശനം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. അപ്പോൾ യാത്രകൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനും കുടുംബക്കാരും സ്വന്തക്കാരും സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കാനും മാനസികമായിട്ടുള്ള ഉല്ലാസപ്രദമായിരിക്കുന്ന അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകാൻ യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും ശനി ലാഭാധിപതിയും ദുരിതഭവനാധിപതിയായിരിക്കുന്ന ശനി ചന്ദ്രലഗ്നത്തിലാണ് നിൽക്കുന്നത്. അലസത കുറച്ച് പിന്നെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അശ്രദ്ധ കുറച്ച് കൂടാനായിട്ടും കൃത്യനിഷ്ഠയും ചെയ്യുന്ന പ്രവൃത്തിയിൽ കാര്യക്ഷമതയും കുറയാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് ഈ മാസത്തിൽ. അതുപോലെ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ പതിനാലാം തീയതിക്ക് ശേഷം സൂര്യനാണ് നിൽക്കുന്നത്. ഉച്ചബലവാനായിട്ടാണെങ്കിലും ശത്രു സ്ഥാനാധിപതിയാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന പരിഹാരം ചെയ്യണം. കാരണം പതിനാലാം തീയതി വരെ ശത്രു സ്ഥാനാധിപതിയും ബാധകാധിപതിയും ഒരുമിച്ച് ലഗ്നത്തിൽ നിൽക്കുന്നു. അതിനുശേഷം പതിനാലാം തീയതിക്ക് ശേഷം ശത്രു സ്ഥാനാധിപതി ധനസ്ഥാനത്ത് നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയുള്ള കാരണം ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കങ്ങൾ അനുഭവപ്പെടുക. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അത് അപ്രിയമായിട്ട് തോന്നുകയും അതിൻ്റെ പേരിലൊക്കെ മാനസികമായിട്ട് അവർക്ക് മാനസികമായിട്ടുള്ള വിഷമം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾക്ക് ദോഷം ചെയ്യുന്നൊരു വിഷയമാണ്. ലഗ്നാൽ അഞ്ചാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. കലഹകാരകനായിരിക്കുന്ന ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് മക്കളുടെ കാര്യത്തിൽ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല, ചെറിയ കാര്യങ്ങൾക്ക് പോലും സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലൊക്കെ മാനസിക ടെൻഷൻ അനുഭവിക്കാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. മാത്രമല്ല, പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിവർത്തി സ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ കേതു നിവർത്തി സ്ഥാനത്ത് നിന്നാൽ എന്തിനിറങ്ങിയാലും ഒരു തടസ്സം വരുത്തുക എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പം ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകുക, എന്ത് കാര്യത്തിന് ചെയ്യണമെന്ന് ശ്രമിച്ചാലും വിചാരിച്ചാലും അതിനെ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു വരുത്തുന്നത്. കാരണം നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയും നാഗപൂജയും രാഹുപൂജയും ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാക്കും. അമൃത് തരുന്നത് പോലെ തന്നെ വിഷവും തരും. ഇടയ്ക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും മാനസിക ടെൻഷനും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിൻ്റെ കാര്യത്തിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന വരുമാനം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. ലാഭാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകാനൊക്കെ യോഗമുണ്ട്. പക്ഷേ നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഈ ഗുണങ്ങൾ പരിപൂർണമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.